ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ന് എനിക്ക് ഭയം ഇന്നലെ ഞങ്ങൾക്ക് വൈകിട്ടൊരു ഭയങ്കര മനപ്രയാസം ഉണ്ടായിരുന്നേ. പക്ഷെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നാ മനപ്രയാസം എന്നുള്ളത് വീഡിയോ കണ്ടു നോക്കുമ്പോൾ അറിയാം. പക്ഷെ നിങ്ങളാരും സങ്കടപ്പെടുകയൊന്നും വേണ്ട. എനിക്ക് സങ്കടത്തിലുള്ള വീഡിയോ ഒന്നും എനിക്ക് താല്പര്യമില്ല. സങ്കടമെല്ലാം ഞാൻ പറഞ്ഞതിന് ശേഷം പിന്നെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പം വീഡിയോയിലോട്ട് കിടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം നമുക്ക് ഇത് വെട്ടിയിട്ടൊന്നുമല്ല കേട്ടോ, ഇത് ഇറങ്ങി വന്ന മുടിയാണ്. അപ്പം നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോഴേ ഇന്നലെ എല്ലാരും എന്നോട് വെച്ചില്ലേ, ചേച്ചി വീഡിയോ എന്താ താമസിച്ച, വീഡിയോ എന്താ താമസിക്കുന്നതെന്ന്. കേക്കോ മോനെ? ഒരു ഒരു ഫാനിന്റെ ഒരെണ്ണം കുറച്ചിട്ട് വരട്ടെ.
ഉം. എന്നാ?
വീഡിയോ എന്നാ താമസിക്കുന്നതെന്ന് എല്ലാരും ചോദിച്ചില്ലേ? ഇന്നലെ ഞങ്ങളുടെ ഒരു ഭയങ്കര സംഭവം ഉണ്ടായി കേട്ടോ. മോനെ കോളേജിൽ നിന്നേ വന്ന വഴിക്ക് മോനും അവൻ്റെ കൂട്ടുകാരും കൂടെ ഇന്നലെ സ്കൂട്ടറല്ല പോയത്. ഇന്ന് നേരത്തെ പോരാലോ എന്നോർത്ത് സ്കൂട്ടറല്ല പോയത്. പോയപ്പോഴത്തേക്കും പോയപ്പോഴത്തേക്കുണ്ടല്ലോ തിരിച്ചു വന്ന വഴിക്ക് ഒരു ആക്സിഡന്റ് ഉണ്ടായി. വല്ലാത്ത വിഷമായി പോയി. വിഷമം ഉണ്ടാവുമല്ലോ. പിന്നെ ഇവന്മാരെന്നാ ചെയ്തെന്നറിയാവോ? ഇവന്മാര് ഇതായിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല കേട്ടോ. കൈ കാണിച്ച മോനെ, കൈ കാണിച്ചു.
ആ,
ദേ കയ്യിലുണ്ട്, കാല് ഞാൻ കാണിച്ചു തരാവേ, കാല് ഞാൻ കാണിച്ചു തരാം. കാലേലുണ്ട് കണ്ടോ, മരുന്നിന്റെയും കൂടെ കേട്ടോ. അതെ മരുന്ന് തേച്ചിട്ടുണ്ട്, ബ്ലഡും ഉണ്ട്, പിന്നെ ഒരത്തിനുണ്ട്. ദേ കയ്യതേ ഇത് കണ്ടോ, ഇത്രയുണ്ട്. പിന്നെ ഈ ഒരത്തിന്റെ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ അതേ ഈ താടിയുടെ അവിടെ ശകലമുണ്ട്. ഒരു സംഭവം ഉണ്ടായി, ഭയങ്കര വിഷമായിപ്പോയി. ഏ പിന്നെ നമ്മൾ എന്ത് നേരിടണം? ഞാൻ നിങ്ങളോടൊക്കെ എല്ലാം പറയാറുണ്ടല്ലോ, നമ്മളെ ദൈവം ദേവി ദേവി നമ്മളെ അനുഗ്രഹിക്കും. അതുകൊണ്ട് ഇങ്ങനെ വന്നങ്ങത് പോയി. അവന്റെ സമയം അങ്ങനെയുള്ളതായിരുന്നു, അതാണ് അങ്ങനെയൊക്കെ സംഭവിച്ചത്. അല്ലാണ്ട് ഇവരുടെ ഒരു കുഴപ്പമില്ല. എന്താ സംഭവിച്ചതെന്നറിയാവോ? ഞാൻ പറയാം. അതുകൊണ്ട് ഞാനേ ചോറ് വാരി കൊടുക്കും അവൻ. അവൻ തന്നെ എപ്പോഴും ഉണ്ടെന്ന് കേട്ടോ. അവൻ എപ്പോഴും തന്നെ കഴിക്കത്തുള്ളൂ. മുള്ളുണ്ടോ അവനതിനകത്ത്? ഏഹ് കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞായിരുന്നു ചേച്ചിമാരോട്.
കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പൊ ഞാനിത് കഴിച്ചിട്ടൊക്കെ പിന്നെ പറയാം. അപ്പൊ ഞാൻ അവന് ചോറൊക്കെ കൊടുത്തേ. ഇന്ന് രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് എന്തായിരുന്നു? ഇന്ന് നമുക്ക് ഉപ്പുമാവായിരുന്നു കേട്ടോ. അതൊക്കെ ഇന്ന് കാണിച്ചില്ല, കാരണം ഇന്നൊന്നും എടുത്തില്ലായിരുന്നു, വീഡിയോ ഒന്നും എടുത്തില്ല. ശരിക്കും പറഞ്ഞാൽ അവനെ കൊണ്ടെങ്ങും പോയില്ല. എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന് ആ ഞാൻ ആദ്യം തൊട്ട് കഥ പറയാം.
ഇന്നലെ വൈകിട്ട് ഇന്നലെ കോളേജിൽ പോയത് എൻ്റെ ജുപ്പിറ്റർ വണ്ടിയില്ലേ, അതേലായിരുന്നു പോയത്. അപ്പൊ ഞാൻ ഫസ്റ്റിലെ ഇന്നലെ കോളേജിൽ പോയപ്പോഴേ ഞാനത് വീഡിയോ എടുത്തായിരുന്നേ. പക്ഷെ ഞാൻ പിന്നെ ഓർത്തു എപ്പോഴും ഇത് കാണിക്കുന്നല്ലേ എന്നും പറഞ്ഞ് ഞാൻ ആ വീഡിയോ സത്യം പറഞ്ഞാൽ അത് കളഞ്ഞു. കളഞ്ഞിട്ടാണ് പിന്നെയാണ് ഞാൻ മീൻ്റെ കാര്യം തുടങ്ങിയത്. അത് കഴിഞ്ഞ് ഇവർ വരുന്ന ഒരു നാല് മണി നാലര അഞ്ച് മണിയാകുമ്പോഴത്തേക്കും വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ക്ലാസ് നേരത്തെ കഴിയുമായിരുന്നു. അപ്പം വേറൊരു സ്ഥലത്ത് പോകുമായിരുന്നു. അപ്പോൾ അതൊക്കെ പറഞ്ഞായിരുന്നു, അങ്ങനെയൊക്കെ പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു നാലര കഴിഞ്ഞു. അപ്പം മോനെ എവിടം വരെയായി എന്നൊക്കെ ചോദിച്ചു. അതിനകത്തെന്തോ വന്ന് കളയട്ടെ, എവിടം വരെ ആയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അല്ല ഫോൺ എടുക്കുന്നില്ല, ഫോണേ എടുക്കുന്നില്ല. അങ്ങനെ എടുക്കാതിരിക്കത്തേ ഇല്ലേ. ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ ചേട്ടൻ വിളിക്കുന്ന ഉടനെ ഇവൻ ചാടി എടുക്കുന്നതാണേ, പെട്ടെന്ന് എടുക്കും. ഞാൻ വിളിച്ചാൽ ചിലപ്പോൾ എനിക്ക് മെസ്സേജ് വിടും, അതല്ലെങ്കിൽ അത്യാവശ്യമാണെങ്കിൽ പറയാനാണേലും എടുക്കുവേ. ഒരു അഞ്ചു മണിയായിട്ടും കാണുന്നില്ല. അഞ്ചര ആയപ്പോൾ ഞാൻ വീണ്ടും വിളിച്ചു. അപ്പൊ ഞാൻ കുറെ കൂട്ടുകാരുടെ, മോൻ്റെ കൂട്ടുകാരുടെ ഫോൺ നമ്പർ എല്ലാം സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടേ. വെച്ചിട്ടുള്ളതുകൊണ്ട് പിന്നെ നമുക്ക് ആ മനുഷ്യന്റെ കാര്യം നമ്മളെപ്പോഴും സേവ് ചെയ്ത് വെക്കണമല്ലോ. അതൊക്കെ ഞാൻ നേരത്തെ തന്നെ ഇവന്റെ ബെസ്റ്റ് കൂട്ടുകാരൻ ഗോകുല് ഭയങ്കര കട്ട കമ്പനി കേട്ടോ. അവൻ ചിന്മയിലാണ് പഠിച്ചത്. അപ്പൊ ഇവര് ഇവിടെ നിന്ന് കോളേജ് ബസ്സേ ആദ്യമായിട്ട് കോളേജിൽ ചേരാൻ വേണ്ടി ഇവിടെ കൊണ്ട് നിർ ബസ് കയറ്റി വിടാന്ന് ഇപ്പൊ ഇവൻ പുറകെ ഇരിക്കുന്നു കോളേജിന്റെ ബസ്സിന്റെ. അപ്പൊ തന്നെ എനിക്ക് സന്തോഷം കൊണ്ട് വയ്യായിരുന്നു. അവന്റെ അമ്മയായിട്ട് ഞാൻ കൂട്ടാണ്. അങ്ങനെ ചിന്മയായി വെച്ച കൂട്ടായിരുന്നു. അപ്പൊ അവനുമായിട്ടാണ് ഈ സ്കൂട്ടറെ പോ വണ്ടിയെ പോകുമ്പോ ഇവർ ഒന്നിച്ചാ പോകുന്നത്, അല്ലാത്തപ്പോ ബസ്സിനും ഒന്നിച്ചാ പോകുന്നത്, കോളേജ് ബസ്സേ. അപ്പൊ ഇവന്മാർ രണ്ടും കൂടെ ഇങ്ങോട്ട് വന്ന് കാരിത്താസിന്റെ അവിടെ ആയപ്പോഴത്തേക്കൊണ്ട് എന്തായിരുന്നു ഓ ഇവൻ ഇവൻ പറയായിരുന്നു ചോദിച്ചപ്പം ആ ഞങ്ങൾ അഞ്ചര ആയപ്പം കാണാഞ്ഞിട്ട് വീണ്ടും വിളിച്ചെല്ലാം കഴിഞ്ഞപ്പോ ഗോകുലിന്റെ ഫോണിലോട്ട് ഞാൻ വിളിച്ചു. വിളിച്ചപ്പോ ഗോകുൽ പറഞ്ഞു, ആന്റി ഞങ്ങള് ജില്ലാശുപത്രിയിലാ ഇങ്ങോട്ട് വന്നപ്പോ വണ്ടി ഒന്ന് തട്ടിയെന്ന് പറഞ്ഞു. വണ്ടിയെന്ന് തട്ടി, അവന് തന്നെ വെപ്രാളാണേ, പ്രായം എത്രയല്ലേ ഉള്ളൂ, പിള്ളേരല്ലേ, നമുക്ക് പത്തൊമ്പത് ഇരുപത് വയസ്സെന്നൊക്കെ പറഞ്ഞാലും പിള്ളേര് തന്നെയല്ലേ. ഏ അപ്പൊ അവൻ പറഞ്ഞു ആന്റി ഇങ്ങനെ, ഞാൻ പറഞ്ഞു അയ്യോ എന്നിട്ട് എന്നാ സംഭവിച്ച മോനെ, എന്നാ പറ്റി, എവിടാ നിങ്ങളിപ്പം? അപ്പൊ ചേട്ടൻ ചേട്ടന്റെ ഫോണിൽ നിന്ന് വിളിക്കും. ഞങ്ങൾ രണ്ടുപേരും മാറി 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 ഓരോന്ന് ചോദിച്ചു, എവിടാന്ന് പറ എവിടാന്ന് പറ, ഞങ്ങൾ അങ്ങോട്ട് വരാന്ന്. വേണ്ട ആന്റി വേണ്ട വരണ്ട, ഒരു കുഴപ്പമില്ല. ഞാൻ പറഞ്ഞു മോൻ്റെ ഒന്ന് അവൻ്റെ ഒന്ന് കൊടുത്തേന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു കൊടുക്കാലോ ആന്റി എന്ന് പറഞ്ഞു. അപ്പൊ ഡോക്ടർ കണ്ടോണ്ടിരിക്കുക അവനെന്ന് പറഞ്ഞു. അപ്പൊ ഞാനോട് അയ്യോ ഇവരിനി കള്ളം പറയുന്നതാണോ, ഇവന് വല്ല എന്തെങ്കിലും കയ്യോ കാലോ ഒടുവോ വല്ലതും വന്നോ, അതാണ് കള്ളത്തരം പറയുവാണോ. ഞാൻ പറഞ്ഞു മോനെ ഒന്ന് കൊടുത്തേ, അവൻ്റെ കയ്യിൽ ഡോക്ടറിൻ്റെ കയ്യിലാണേലും കൊടുത്താൽ മതി, അല്ലെ ഞങ്ങൾ അങ്ങോട്ട് വരുവാ വരുവാന്ന് പറഞ്ഞപ്പോ വേണ്ട ആന്റി വരണ്ട ആന്റി, ഞങ്ങളിപ്പോ ഇത് കഴിയുമ്പോ ഇറങ്ങുമല്ലോ, അപ്പൊ ആന്റി പിന്നെ കാണുന്നില്ലല്ലോ അവൻ പറയുന്നുണ്ട്. അപ്പൊ ചേട്ടനും പറഞ്ഞു മോനെ ഞങ്ങൾ അങ്ങോട്ട് വരാന്ന് പറഞ്ഞു. അപ്പൊ ചന്തുവിന്റെ കൊടുത്തു, പിന്നെ കൊടുത്തു. ആന്റി ഞങ്ങൾ ഡോക്ടർ പരിശോധിച്ച് കഴിഞ്ഞിട്ട് ആന്റിയെ വിളിക്കാന്ന് പറഞ്ഞു, തിരിച്ചു വിളിക്കാന്ന് പറഞ്ഞു. അതുപോലെ തന്നെ കേട്ടു കേട്ടോ, തിരിച്ചു വിളിച്ചു. അപ്പൊ തന്നെ നമ്മളെ ഇതറിയാലോ, നമ്മളിങ്ങനെ ഇരിക്കുമല്ലേ.
പിന്നെ അവൻ സംസാരിച്ച, അമ്മ ഇങ്ങനെ ഒന്ന് സംഭവിച്ച അമ്മേ, ഞാൻ വന്നിട്ടൊക്കെ പറയാം. ഞാൻ ചോദിച്ചു എന്നാ സംഭവം, എന്നാ നിനക്ക് വല്ല പ്രശ്നം വല്ലതും ഉണ്ടോ, ഞങ്ങൾ അമ്മ അച്ഛനും കൂടെ അങ്ങോട്ട് വരാന്ന് പറഞ്ഞു. വേണ്ട വരണ്ട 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 വരുവേ വേണ്ട, ഒരു കുഴപ്പമില്ല, ഞാൻ നല്ലതായിട്ടല്ലേ സംസാരിക്കുന്നത്, എനിക്ക് ഒരു കുഴപ്പമില്ല, കുറച്ചൊക്കെ ചതവും ഇതുമൊക്കെ വന്നിട്ടുണ്ട്, വണ്ടിയെന്ന് വീണാ നമുക്കറിയാലോ, ഏഹ് അതുകൊണ്ട് അങ്ങനെ മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. ഏഹ് ഞാൻ ഞാൻ എന്നിട്ട് ചേട്ടൻ എനിക്ക് വെപ്രാളായിട്ട്, ഞാൻ അമ്മയാണെങ്കിൽ അതിനപ്പുറത്തെ വെപ്രാള്, പാവം എനിക്ക് ഭയങ്കര ഇതായിരുന്നു കേട്ടോ. എനിക്ക് പിന്നെ അത്രയും ഭയങ്കര, എനിക്ക് നല്ല ഗട്ട്സാണ് ഇത് എന്ത് കാര്യത്തിനും. ഞാൻ പറഞ്ഞിട്ടേ നിങ്ങളോട് എന്തിനും നേരിടാനുള്ള ഇത് വേണമെന്നൊക്കെ. ഞാൻ അങ്ങനെ തന്നെ. പിന്നെ ഇവൻ്റെ ഒച്ചയും ഇവൻ സംസാരിക്കുകയും ചെയ്തു, അപ്പൊ എനിക്ക് നല്ല ഇതായി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ കൂട്ടുകാരൻ പറഞ്ഞു, ആൻറ്റി ഞാൻ തന്നെ അവനെ കൊണ്ടുവന്നോളാം, ഞാൻ വണ്ടി അവനെ ഓടിപ്പിക്കത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി മോനെ എന്ന് പറഞ്ഞു. ഞങ്ങൾ പെട്ടെന്ന് പതുക്കെ സമാധാനമായിട്ട് വന്നാൽ മതി കേട്ടോ എന്ന് പറഞ്ഞു. ഏഹ് അല്ലെ ഞങ്ങൾ വണ്ടിയും കൊണ്ട് വരാം, വേണ്ടാന്ന് പറഞ്ഞു, സമ്മതിക്കത്തില്ല നിങ്ങൾ. അങ്ങനെ തിരിച്ചൊരു അഞ്ചര കഴിഞ്ഞപ്പോഴത്തേ അഞ്ചേ മുക്കാലായപ്പോഴത്തേക്കും എത്തി. ഞങ്ങളിവിടെ വാതുക്കെ നോക്കിയിരിക്കുവാ, എന്തെങ്ങനെ സംഭവം, എന്നതാ കള്ളത്തരാണോ പറഞ്ഞ, എങ്ങനെയൊക്കെ ഒരു ഇതുണ്ടായിരുന്നു. പക്ഷെ പറഞ്ഞ പോലെ തന്നെ സത്യാവസ്ഥയായിരുന്നു. ഇപ്പൊ ഞാൻ കാണിച്ചില്ലേ, അത്രയാണ് അവന് സംഭവിച്ചത്. ഈ തോളിന്റെ ഇവിടെയും കുറച്ച് തൊലി പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇവരെന്നാ പറ്റിയെന്നറിയാവോ, കാരിത്താസിന്റെ അവിടെ വെച്ച് ഒരു പ്രായമുള്ള ഒരു മനുഷ്യൻ, നല്ല പ്രായമുണ്ടെന്ന് പറഞ്ഞു, പുള്ളി ബസ്സേ കയറാൻ വേണ്ടിയിട്ട് ഇവരുടെ മുമ്പ് ഇവന്റെ ഇവർ ഓടിച്ചു വന്നപ്പോ ഇവരുടെ വണ്ടിയുടെ മുമ്പിലോട്ട് ചാടി ബസ് പോകുമെന്നോർത്ത് ചാടി കയറാൻ പോയപ്പോ ഇവര് പെട്ടെന്ന് ഇങ്ങനെ ബ്രേക്ക് പിടിച്ചു. ഇവൻ ഇടത്തോട്ടാ മരി മറിഞ്ഞത്, വലത്തോട്ടാണെ പുറകീന്ന് വണ്ടിയൊക്കെ വരുന്നതല്ലേ ഒന്ന് ഓർത്ത് നോക്കിക്കേ. ഇതാ പറയുന്നത്, നമുക്ക് ദൈവമുണ്ട്, ദേവിയുണ്ട്, കുമാരനെല്ലൂരമ്മയുണ്ട്. ഏ കറക്റ്റ് അല്ലേ ഞാൻ പറയാം. അതിന്റെ തലേദിവസം നമ്മൾ ഇതിൽ ഒരു സന്തോഷം നമുക്ക് വന്നപ്പം ഒരു സങ്കടം ചെറുതായിട്ട്, എന്നാലും സാരമില്ല, ഇത്രയ്ക്കല്ലേ വന്നുള്ളൂ. അതുകൊണ്ട് ആരും നിങ്ങളാരും സങ്കടപ്പെടണ്ട കേട്ടോ, ഒരു കുഴപ്പം വേറെ ഇല്ല, സന്തോഷമായിട്ട് തന്നെ ഇരുന്നു. ഞാൻ എനിക്ക് വ്ളോഗ് ഇടുന്നത് സന്തോഷം, നിങ്ങളെ സന്തോഷിപ്പിക്കണം എന്നുള്ള, അല്ലാണ്ട് എനിക്ക് സങ്കടങ്ങൾ വരുന്ന പറച്ചിൽ എനിക്ക് ഇഷ്ടമില്ല. പക്ഷെ ഇത് നമ്മുടെ വീട്ടിൽ നടന്നപ്പോഴത്തേക്കും പറയാതിരിക്കാൻ പറ്റും. ഇന്നലെ വീഡിയോ എന്താ ചേച്ചി വൈകിയെന്നൊക്കെ ചോദിച്ചു ഒത്തിരി പേര് വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർക്ക് എൻ്റെ വീഡിയോ കാണാനുള്ള ആഗ്രഹം കൊണ്ട് അവർ വീട്ടിൽ ഇരിക്കുന്ന എന്താ സംഭവിക്കുന്ന വീട്ടിലുള്ളവർക്കൊന്നും അവരറിയുന്നില്ലല്ലോ. അപ്പം നമ്മൾ കാര്യം പറയണ്ടേ, അതാണ് ഞാനിതിപ്പോ ഇങ്ങോട്ട് പറഞ്ഞത് കേട്ടോ. ഏഹ് ഈ കാരണം കൊണ്ട് പലരും ഫോൺ വിളിച്ചോണ്ടിരിക്കുമ്പോ അപ്ലോഡ് ചെയ് നമുക്ക് അപ്ലോഡ് ചെയ്യാൻ താമസിച്ചു. നമ്മൾ കൊച്ചിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും അവൻ എന്താ സം നോക്കണ്ടേ. അപ്പൊ ഇവര് എന്നാ പറ്റിയ, ആ പ്രായമുള്ള മനുഷ്യൻ ചാടിയപ്പോഴത്തേ ഇവൻ ബ്രേക്ക് പിടിച്ചപ്പോ ഇവൻ ഇടത്തോട്ടാ മറിഞ്ഞത്. ഇടത്തോട്ട് മറിഞ്ഞ് ഭയങ്കരമായിട്ട് കാലേലാ കാണിച്ചില്ലേ അവിടെ നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ദശ ഉള്ളിലോട്ടൊന്നുമില്ല, പുറത്തെ ആ തൊലി അങ്ങ് കുറച്ച് പോയി. ഇവൻ അവിടെ കിടന്നുകൊണ്ട് വീഡിയോ പിടിച്ചേക്കുന്നെന്ന്. ഇവൻ എന്റെ ഗട്സാ, എല്ലാം സഹിക്കും. മൂത്തതാണെങ്കിൽ ചേട്ടൻ അസൻ, പേടിയെന്ന് പറഞ്ഞാൽ ഭയങ്കര പേടിയോ. അവിടുന്ന് അയ്യോ ആന കരിമ്പുംകാട്ട് കിടക്കുന്ന പോലെ, അയ്യോ അമ്മേ ഇനി അവന് വണ്ടിയെ വിടുവേ വേണ്ടമ്മേ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു. ഞാൻ പറഞ്ഞു മോനെ അങ്ങനെ നടക്കുന്ന കാര്യമാണ്, നമുക്കൊരാവശ്യത്തിന് വണ്ടി ഇല്ലായിരിക്കാൻ പറ്റുമോ, ദൈവം എല്ലായിടത്തും ഉണ്ട് മോനെ എന്ന് പറഞ്ഞു. എത്രയോ ആൾക്കാർ വണ്ടിയെ പോകുന്നല്ലേ, സൂക്ഷിച്ചൊക്കെ. ഇതിപ്പം അങ്ങോട്ട് ചെന്ന് കയറിയതല്ലല്ലോ, ഇങ്ങോട്ട് വന്നതല്ലേ. ഏ അപ്പം നേരെ അവിടെ ഒരു ലക്ഷം ആൾ കൂടിയെന്ന് പറഞ്ഞാൽ പിള്ളേരുടെ കൂട്ടത്തിൽ എല്ലാവരും പൊക്കി എടുത്ത് വണ്ടിയൊക്കെ നേരെയാക്കി. മോനെ വാ ആശുപത്രി പോ. അപ്പൊ ഈ ചാടിയ മനുഷ്യൻ അഞ്ഞൂറ് രൂപ എങ്ങാണ്ട് പോക്കറ്റിൽ എങ്ങാണ്ട് എപ്പോഴും ഇട്ട് കൊടുത്തെന്ന്. അവിടെ നിന്നവർ ഇട്ട് കൊടുക്കുമല്ല, അവിടെ നിന്ന് എല്ലാവരുടെ കൂടി ഇയാൾ ഓടിയെന്ന്. ആ ഇയാൾ ഓടി അടുത്ത കയറി പാമ്പ് എന്നാന്നോ പാവം പേടിച്ചു പോയേ. വേറൊന്നുമല്ല, അങ്ങേർക്ക് നമ്മളെ അങ്ങേരെ കുറ്റം പറയാൻ പറ്റത്തില്ല. അങ്ങേർക്ക് ചിലപ്പം ആരെങ്കിലും മരിച്ചു പോവോ, ഏഹ് എന്തെങ്കിലും ധൃതി. മോൻ പറയായിരുന്നു, അമ്മ ഭയങ്കര ധൃതിയിൽ അമ്മ ആ അങ്കിള് പോയത് പാവമുണ്ട്, അത് എന്നാണേലും അങ്കിളിനെ ഇടിച്ചിരുന്നെങ്കിലത്തെ അവസ്ഥയൊന്ന് ഓർത്തേ, ഞാൻ പെട്ടെന്ന് ബ്രേക്ക് പിടിച്ചില്ലായിരുന്നു, അങ്കിള് ഇടി അതിനകത്തോട്ട് കിടന്നേനെ, വണ്ടിയുടെ ഇട അടിയിലായി പോയേനെ. എന്തോ ഭയങ്കര ധൃതിയിൽ ഓടിപ്പോയതുകൊണ്ട് മാത്രം സംഭവിച്ച ഇത്രയല്ലേ വന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞ് പാവം അവന് ഭയങ്കര വിഷമമാണ്. ഒന്നാമത് പ്രായമുള്ളവരെ വലിയ ഇഷ്ടമാണ്. ഏഹ് അങ്ങനെ സംഭവിച്ചത് ഇങ്ങനെ നമ്മുടെ അമ്മൂമ്മയാണെങ്കിലും അങ്ങനെയൊക്കെ പെട്ടെന്ന് ചാടത്തില്ലേ ഏഹ് എന്നൊക്കെ കുറെ എന്നെ ഉപദേശിച്ച്. ഞാൻ പറഞ്ഞു, എടാ നമ്മളതിനൊന്നും പറഞ്ഞില്ലല്ലോ, മക്കൾക്ക് ഇത്രയല്ലേ ദേവി തന്നെ രക്ഷിച്ചില്ലേ, ഇത്രയല്ലേ പറ്റുള്ളൂ, സാരമില്ല, നമുക്ക് ഇതിന്റെ ബാക്കി നോക്കിയാൽ മതിയല്ലോ. എന്നിട്ട് അവിടെ നിന്നവരെല്ലാം കൂടെ അയാളെ പിടിച്ചെന്ന് പിടിച്ച് പറ്റത്തില്ല, പിള്ളേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അല്ല കൊച്ചുങ്ങൾക്ക് പൈസ കൊടുക്കുന്നു പറഞ്ഞു. ആരുടെ ആ കൊച്ചാമോനാന്നൊന്നും അറിയുന്നില്ലല്ലോ. അഞ്ഞൂറ് രൂപ പോക്കറ്റിലിട്ട് കൊടുത്തെന്ന്. എന്നിട്ട് അവരെല്ലാം കൂടെ വണ്ടി പിടിച്ചു എങ്ങാണ്ട് പിന്നെ വണ്ടിയെ തന്നെ നമ്മുടെ സ്കൂട്ടറിൽ തന്നെ കൂട്ടുകാരെ ഓടിച്ചു. ഇവൻ പുറകിൽ തന്നെ ഇരുന്നെന്ന് പറഞ്ഞു. അപ്പം ഇവരോട് ചോദിച്ചെന്ന്, മക്കളെ നിങ്ങൾക്ക് പോകാൻ പറ്റുമോ, ഞങ്ങൾക്കൊരു കുഴപ്പമില്ല എന്നൊക്കെ അവിടെ നിന്നവരോട് പറഞ്ഞ് അവർ ജില്ലാശുപത്രി, കോട്ടയം ജില്ലാ ആശുപത്രിയിലോട്ട് കൊണ്ടുപോയി. പോയി പോയി അവിടെ ചെന്ന് ഡോക്ടറെല്ലാം കണ്ട് കഴിഞ്ഞ കഥയാണ് പറഞ്ഞത്. ഡോക്ടർമാരെ ഡോക്ടർ നല്ലൊരു ഡോക്ടറായിരുന്നു, ഇപ്പൊ പറയായിരുന്നു എന്നാ എല്ലാം ചോദിച്ചറിഞ്ഞ് എങ്ങനെ സംഭവം എന്നൊക്കെ. അപ്പം ഗവൺമെന്റ് ഹോസ്പിറ്റലല്ലേ, അവിടുന്ന് അറിയിക്കുമല്ലോ സ്റ്റേഷനിലോട്ടൊക്കെ. അപ്പൊ രാവിലെ ഇന്ന് ഏറ്റുമാനൂർ സ്റ്റേഷനിൽ നിന്ന് പോലീസുകാർ വിളിച്ചു, മോൻ എന്ത് എന്നാ സംഭവം ഇങ്ങനെയൊക്കെ ഞങ്ങളോട് ഞങ്ങൾ വന്നു, മോൻ്റെ തന്നെ കൊടുക്കാം, അവൻ തന്നെ പറയും സാറേന്ന്. അവൻ്റെ കൊടുത്തു. പിള്ളേരൊക്കെ ഒറിജിനാലിറ്റി ഒറിജിനൽ കാര്യമായിട്ടല്ലേ പറയത്തുള്ളൂ. അപ്പൊ അമ്മ ഞങ്ങളെ എങ്ങനെയായിരുന്നു സംഭവം, അപ്പം മോന് കേസൊന്നും ഇല്ലേ, കേസൊന്നും വേണ്ടേന്ന് ചോദിച്ചു. ഒരു കേസും വേണ്ട അങ്കിളെ, ആ അങ്കിളൊരു പാവം പിടിച്ച അങ്കിളൊരു പ്രായമുള്ള അങ്കിളെ അറിയാതെ ചാടിപ്പോയതാ, അപ്പൊ സംഭവിച്ചാന്നൊക്കെ ഇത് പറയുവാന്നേ. ഇതിനെല്ലാരും ഇഷ്ടം. ഏ അപ്പം ദൈവം ഇത്രയല്ലേ വരുത്തിയുള്ളൂ നമുക്കതുകൊണ്ട് ഒരു കുഴപ്പമില്ല. അഞ്ച് ദിവസത്തേക്ക് ഗുളികയൊക്കെ തന്നിട്ടുണ്ട്, അതിൻ്റെ ഇത് ചീട്ടും തന്നിട്ടുണ്ട്. അപ്പം രണ്ട് ഒന്നിരാടം ദിവസം കൂടുമ്പോൾ ഒന്ന് ഡ്രസ്സ് ചെയ്തേക്കണം. നമ്മുടെ ഇവിടെ ശുശ്രൂഷ ഹോസ്പിറ്റൽ ഉണ്ടല്ലോ, വൈ നാളെ നാളെ ചെയ്താൽ മതി, നാളെ വൈകിട്ട് കൊണ്ടുപോയി ഡ്രസ്സ് ചെയ്യണം. അല്ലാണ്ട് ഒരു ഒടിവോ ഒന്നും ദേവി നമുക്ക് തന്നിട്ടില്ല. ഏ എന്ത് ചെയ്യാനാ, വരുന്നത് വരും, എവിടെ വെച്ചാണേലും. വണ്ടിയെ വിടാതിരിക്കാൻ പറ്റുമോ? വണ്ടിയെ പോയില്ലെന്നുണ്ടെങ്കിൽ വേറെ രീതിയിൽ വരും. അതുകൊണ്ട് നമ്മൾ അങ്ങനൊന്നും പറയണ്ട, നമ്മളങ്ങനെ പേടിക്കുകയും വേണ്ട, നമുക്ക് അങ്ങനെയുള്ള യാതൊരു ഇതുമില്ല. ദൈവം രക്ഷിച്ചു അല്ലെ. പിന്നെ നമുക്ക് കുറച്ച് നേരത്തേക്കൊരു സങ്കടം, സങ്കടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞിന് വേദനിച്ചല്ലോ എന്നൊക്കെ ഉള്ളൊരു സങ്കടം. അവൻ പിന്നെ വേദന എത്ര സഹിക്കും, എന്നെ പോലെ തന്നെ, പിന്നെ ഒരു ഇതില്ല. അപ്പം ഇതൊക്കെയായിരുന്നു ഇന്നലത്തെ ഇവിടുത്തെ കോലാഹലങ്ങൾ, മനസ്സിലായി. അപ്പൊ ഇവന്റെ ഫ്രണ്ട്സ് എല്ലാം കൂടെ ഭയങ്കര ഇഷ്ടംമാതിരി ആൾക്കാർ ഫ്രണ്ട്സ്.
ഒത്തിരി പേര് ഇന്നലെ വന്നു. കോളേജിൽ അറിഞ്ഞോണ്ട് വമ്മാർക്കൊക്കെ ഗ്രൂപ്പ് ഉണ്ടല്ലോ, അവരതിനകത്തോട്ടെങ്ങാണ്ടൊക്കെ എടുത്തിട്ടു അവിടുന്ന് വന്നു. പിന്നെ അക്ഷയ് എന്ന് പറഞ്ഞ നമ്മുടെ അടുത്തുള്ള കൂട്ടുകാരനില്ലേ അവൻ്റെ, അവൻ വന്നു. മിനിയുടെ മോള് വിളിച്ചു ചോദിച്ചു, നമ്മുടെ ശ്രീദേവി, അവൾ ഒന്നിച്ച് പഠിച്ചവരാണല്ലോ ഇവരൊക്കെ, അവര് വിളിച്ചു. അങ്ങനെ രാവിലെ തന്നെ അവളും വിളിച്ചു. ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെ ആണെങ്കിൽ ബഹളോ ബഹളം, എല്ലാരും വിളിയോട് വിളി. അങ്ങനെ ചേ അവൻ്റെ ചേട്ടന്മാര് ചേച്ചിമാരുടെ ചേ മക്കളില്ലേ എല്ലാരും വിളിച്ചു. അങ്ങനെ ഓരോന്നും ചോദിച്ചു. അപ്പം ഞാനിപ്പം ചോറും എല്ലാം ഇപ്പം കൊടുത്തു. അങ്ങനെയാണ് ഇന്നത്തെ. അതുകൊണ്ട് ഇന്ന് വേറെ പ്രത്യേകിച്ച് കറികളുടെ ഒന്നും ഞാൻ എടുത്തില്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഞങ്ങൾക്ക് ഞാൻ ഇന്ന് എന്നായിരുന്നു അല്ല, പിന്നെ ഒരു ഗുളിക കൂടെ വാങ്ങിക്കാം. അപ്പം ചേട്ടൻ പോയി ആ ഗുളിക നമ്മുടെ ഇവിടെ കിട്ടത്തില്ല, ജില്ലാശുപത്രിയുടെ ആ പരിസരത്തെ അവിടുത്തെ ഗുളികയൊക്കെ കിട്ടത്തുള്ളല്ലോ. അതുമെല്ലാം പോയി മേടിച്ചു. അത് ഇന്നലെ തന്നെ വൈകിട്ട് തന്നെ ചേട്ടൻ പോയി മേടിച്ചു കേട്ടോ. വൈകിട്ട് തന്നെ മേടിച്ച് മൂന്ന് നേരം ഗുളികയുണ്ട്. ഇപ്പം ഞാൻ ചോറും കൊടുത്ത് ഗുളികയും കൊടുത്തിട്ടാണ് ഞാൻ ഇങ്ങനിപ്പം വീഡിയോ പിടിച്ചത്. അവൻ്റെ കാര്യമെല്ലാം ഓക്കെ ആക്കി വെച്ചിട്ടാണ്, എനിക്ക് അങ്ങനെയൊക്കെ ഓരോ ഇതുണ്ട്, ഓക്കെ ആക്കി വെച്ചു. ഇനി ഓയിൽമെൻറ്റും തേച്ച് എല്ലാം കഴിഞ്ഞ് ഒരു ഓയിൽമെൻറ്റും ഉണ്ട്, അതുമെല്ലാം കഴിഞ്ഞ് ഏതായാലും ഒരു നാല് അവധിയാണല്ലോ. ഇന്നും കോളേജ് അവധിയായിരുന്നു, നാളെ അവധി, ശനി അവധി, ഞായർ അവധി. അപ്പോഴത്തേക്ക് അവൻ്റെ വേദനയ്ക്ക് നല്ല ആശ്വാസം കിട്ടും, കുറയുകയും ചെയ്യും. അങ്ങനെയൊക്കെയാണ് നമ്മൾ കരുതേണ്ടത് അല്ലേ? അല്ലാണ്ട് വേറുള്ള അയ്യോ അങ്ങനെ അത് വന്നു അങ്ങനെ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. വരേണ്ട സമയത്ത് വരും. പിന്നെ ഓരോന്ന് കണ്ണെ കൊള്ളുന്നത് പുരികത്തെ കൊള്ളുന്നത് ഏതാണ്ടൊരു പഴഞ്ചൊല്ല് പറയും. എനിക്ക് ആ പഴഞ്ചൊല്ലൊന്നും അറിയത്തില്ല. വേറെ പ്രത്യേകമായിട്ട് ഒരു കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം മൂത്തയാൾ ഇന്ന് വൈകിട്ട് എത്തും. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇനി നമുക്ക് പിന്നെ കാണാം കേട്ടല്ലോ. അപ്പം ഞങ്ങളുടെ ചായ കൂടി എല്ലാം കഴിഞ്ഞു കേട്ടോ. ഞാൻ വീഡിയോ എല്ലാം എടുത്തു കഴിഞ്ഞ് ചായ കുറെ ഞാൻ വീഡിയോ കൊച്ചിന്റെ കാര്യമെല്ലാം പറഞ്ഞായിരുന്നു. അപ്പൊ അതൊക്കെ നമുക്ക് വിട്ടു കളഞ്ഞേക്കാം. അതൊക്കെ ഓരോ ഭാഗങ്ങളാണ് ജീവിതത്തിന്റെ ഓരോന്ന് വരുന്നതൊക്കെ. അപ്പൊ എല്ലാ സങ്കടങ്ങളിലൂടെ നമ്മുടെ വീഡിയോ പോകുന്ന എനിക്ക് ഇഷ്ടമില്ല. നമുക്ക് അതിൽ ദൈവം അങ്ങനൊന്നും വരുത്തിയില്ലല്ലോ അല്ലേ അമ്മേ?
അതെ, വരുത്തിയില്ലല്ലോ, അത്രേ ഉള്ളൂ.
കൊച്ചിന് അത്രയൊക്കെ അല്ലേ പറ്റിയുള്ളൂ.
അയ്യോ എൻ്റെ ദൈവമേ, കൊച്ചിനെ,
അയ്യോ ആ അമ്മമ്മ പറഞ്ഞു എന്റെ പൊന്നെ എന്റെ കുഞ്ഞിനും എല്ലാം പറ്റിയാ ഞാൻ ചത്ത് കളയുമെന്ന് പറഞ്ഞു.
എൻ്റെ ദൈവമേ, എൻ്റെ കുഞ്ഞിന് വല്ലതും പറ്റിയിരുന്നെങ്കിൽ ഞാൻ ചത്തേനെ അന്നേരം തന്നെ.
ഉം നമുക്ക് അങ്ങനൊന്നും ദൈവം വരുത്തത്തില്ല അല്ലേ?
അയ്യോ ദൈവം വരുത്തുകയല്ലേ.
ആ അപ്പം അങ്ങനെ സങ്കടം കാര്യം മാത്രം പോരാ ഈ നമ്മുടെ വീഡിയോയില് നമുക്ക് വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലല്ലോ.
അതെ, എല്ലാം വേണം, സന്തോഷവും വേണം.
ദൈവ അതിന് ദൈവത്തിനോട് നമുക്ക് നന്ദി പറയാം.
നന്ദി പറയുക,
അപ്പം നമ്മുടെ ശ്രീജു കിച്ചൺ പറയാണ്, ജയേ എനിക്ക് വീഡിയോ പോലും ഇടാനുള്ള ഒരു മടിയാ, എനിക്ക് എപ്പോഴും മേലാഴിക അതും ഇതുമൊക്കെ ആയതുകൊണ്ട് ജയയുടെ വീഡിയോ കണ്ടപ്പോ എനിക്കൊന്നുകൂടി ഉന്മേഷം തോന്നി. ഞാൻ പറഞ്ഞ കറക്റ്റ് അല്ലേ? ഞാനിപ്പോ വേറെ വല്ലവരുമാണ് ഈ വീഡിയോയിലാണെങ്കിലും നമ്മുടെ സങ്കടങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു തീർന്നു, അത് അവിടെ കൊണ്ട് തീർന്നു. ഏഹ് പിന്നെ നമ്മൾ അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. എന്റെ കാര്യം എന്ന് പറഞ്ഞാൽ അങ്ങനെ അത്രയും പറഞ്ഞു.
ഒരു കാര്യമില്ല. അതെ,
നിങ്ങളെ നിങ്ങളോട് പറയാത്ത ഒരു കാര്യം എനിക്കില്ല.
ഉം, ഉം,
ഏഹ് അപ്പൊ ആ കുഞ്ഞു വീണ കാര്യങ്ങളും അതെല്ലാം പറഞ്ഞ് തീർന്നു. ദൈവം ഒന്നും വരുത്തിയില്ലല്ലോ, അതോർത്ത് നമുക്ക് സന്തോഷിക്കാം മുന്നോട്ട് വേണ്ടിയത്.
അതെ,
ഏഹ് അപ്പം നമ്മള് നമ്മളെല്ലാം വണ്ടിയും കൊണ്ട് പോകുന്നല്ലേ. ഉം ഞാൻ ഞാൻ വണ്ടിയെ പോന്നു, അതുപോലെ ലോകത്തുള്ള എത്രയോ ആൾക്കാർ വണ്ടിയെ പോന്നു, ഏഹ് മക്കള് കൊണ്ടുപോന്നു.
എല്ലാ കുഞ്ഞുങ്ങളും എല്ലാരും.
കുഞ്ഞുങ്ങളോട് പോകുമ്പോ പറഞ്ഞിട്ട് നമ്മൾ വിടുന്നു, മോനെ പതുക്കെ ഓടിച്ചൊക്കെ പോണേന്ന് പറയുന്നു. പിന്നെല്ലാം ദൈവത്തിന്റെ കയ്യില്.
അതെ, ദൈവത്തിന്റെ.
ഏഹ് വരും വരായ്മകളും എല്ലാം ദൈവത്തിന് നമ്മൾ വിട്ടുകൊടുത്തേക്കുക.
ഉം.
നമ്മള് നമ്മളൊരു പാപം അങ്ങനൊന്നും ചെയ്തിട്ടില്ല, അങ്ങനൊന്നും നമുക്ക് ആർക്കും വരത്തില്ല കേട്ടോ.
അതെ.
ഒരു ഒന്നും ഒരു മനുഷ്യർക്കും വരത്തില്ല ഒരു കുഴപ്പവും.
ഉം.
എല്ലാവർക്കും നല്ല ആരോഗ്യമായിട്ടുള്ള ശരീരത്തോടു കൂടി എല്ലാവരും ഇരിക്കുക.
അതെ. ആ, നല്ല ആ
ഇന്നലെ എന്റെ പാട്ടിൽ പറഞ്ഞത് എന്ത് കറക്റ്റ്, വീണിതല്ലോ കിടക്കുന്ന ധരണിയിൽ മീനെ പറ്റി പറഞ്ഞു.
പറ.
നമ്മുടെ കുഞ്ഞാണ് പോയി വീണത്, നമ്മുടെ കൊച്ചാ അത് പാടിയപ്പോ പോയി വീണത്.
ആ, വീണത് നമ്മുടെ കുഞ്ഞ്. അതെ, വീണത്.
വല്ലവരും ഓർത്ത കാര്യമാണ്. എല്ലാവർക്കും ആ കവിത കേട്ട് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നി ചിരിച്ചു എന്നൊക്കെ പറഞ്ഞു.
അതെ.
ചിരിച്ചോ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷെ നമ്മുടെ കുഞ്ഞ് വീണവിടെ അല്ലെ, അതുകൊണ്ടൊന്നുമല്ല പാട്ട് പാടിയിട്ട് എനിക്ക് അങ്ങനത്തെ യാതൊരു ഇതൊന്നുമില്ല.
വീണു. ആ.
പിന്നെ ഞാനിങ്ങനെ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പൊ ശ്രീജു ഒരു മേലാഴിയില്ല ശ്രീജുവിന് കേട്ടല്ലോ. മര്യാദക്കെടുത്ത് വീഡിയോ ഒക്കെ എന്നും ഇട്ടോണം. ശ്രീജു പുറോട്ട് പോവേ ചെയ്യരുത്.
ഉം.
എനിക്ക് വീഡിയോ ഇട്ടില്ല എനിക്ക് ഭയങ്കര വിഷമ, ഞാൻ എന്നും ഇടും. പിന്നെ അതിന് തക്ക വല്ല ഇതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇടായിരുന്നിട്ട് കാര്യമുള്ളൂ. നമ്മൾ ഇട്ടോണം കേട്ടോ, വീഡിയോ എല്ലാവരും ഇട്ടോണം മുടങ്ങാതെ. ശ്രീജുവിന് ഇൻകം ഒക്കെ കിട്ടി തുടങ്ങിയതല്ലായിരുന്നോ ശ്രീജു? ഉഴപ്പല്ലേ ശ്രീജു, ഇടണം. ശ്രീജു നമുക്ക് മേലെന്ന് പറഞ്ഞിരുന്നാ പിന്നെ നമുക്ക് മേലാഴിയെ കൂടും ശ്രീജു. നമ്മളെ താങ്ങാനാണേലും ആളുണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് മേലാഴിയെ കൂടും. ഏഹ് അതുകൊണ്ട് മേലാഴിക ഇല്ല, തീരെ അവശ നിലയാണ് നമ്മളെ കിടന്ന കിടപ്പങ്ങ് കിടക്കും. എന്റെ സ്വഭാവം അങ്ങനെ. അല്ലെങ്കിൽ എങ്ങനെയും ഒക്കെ പൊങ്ങി എഴുന്നേറ്റ് നടക്കും. ഏഹ് ആരെങ്കിലും പറയാനുണ്ടെങ്കിലും നമുക്ക് മേലാന്ന് കൂടും. അയ്യോ നിനക്ക് വയ്യ, ആ വയ്യ ഒന്ന് കിടക്ക ചെയ്യാൻ, അങ്ങനൊക്കെ പറയാൻ ആൾക്കാരുണ്ടെങ്കിലും മേലാഴിയെ നമുക്ക് കൂടത്തേ ഉള്ളൂ. അതുകൊണ്ട് അതൊന്നും കരുതണ്ട. വേഗം വേഗം എഴുന്നേറ്റ് വാ, വീഡിയോ ഇട് കേട്ടോ, വീഡിയോ ഇടണേ.
ഉം.
അതുപോലെ ഉമാദേവി പറയാണ്, എന്നാ ഉമാദേവി എന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഞാൻ മറന്നുപോയി ഉമ്മക്കുട്ടി, ഞാൻ മറന്നുപോയി. ഉമാദേവി പറഞ്ഞത് ഞാൻ ഇപ്പൊ വായിച്ചതേ ഉള്ളായിരുന്നു. അതുപോലെ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു പറഞ്ഞു വന്നപ്പോ മറന്നുപോയ കാര്യമുണ്ടല്ലോ, പാവങ്ങളെല്ലാരും ജയ അമ്മയുടെ ബർത്ത്ഡേ കാര്യം പറഞ്ഞു പറഞ്ഞു വന്നപ്പോഴാ ജയ വേറെ ഏതാണ്ടൊക്കെ എടുത്തിട്ടേന്ന് പറഞ്ഞു.
ആണോ?
അമ്മയുടെ പിറന്നാൾ ഈ ഞായറാഴ്ച കേട്ടോ. അപ്പൊ രാവിലെ ഞായറാഴ്ച രാവിലെ ഞങ്ങള് പോകുന്നുണ്ട്, അമ്പലത്തിൽ പോകുന്നുണ്ട്.
ഞായറാഴ്ച ബർത്ത്ഡേ.
ശനിയാഴ്ച നമ്മളൊരു ചെറിയ രീതിയിലൊരു ഫംഗ്ഷൻ നടത്തും, നമ്മുടെ യൂട്യൂബിന്റെ വരുമാനം കിട്ടിയതിന് എന്റെ സന്തോഷത്തിന്റെ വക ചേട്ടനോട് ഞാൻ പറഞ്ഞു കേട്ടോ.
ആ, അതെ. ഉം. സന്തോഷത്തിന്. ഉം. മോളുടെ സന്തോഷത്തിന് ചെയ്യുന്നു.
ആ ആ ചെയ്യാൻ വേണ്ടി ഇരിക്കുന്നു.
ഉം. ഉം. ഉം.
ഇതെല്ലാം ദൈവത്തിന്റെ കയ്യില്, ഇതുവരെ അങ്ങോട്ട് ഫിക്സ് ആയിട്ടില്ല.
അതെല്ലാം ദൈവത്തിന്റെ കയ്യിൽ. അതെ.
ഉം ശനിയാഴ്ച നടത്തണം എന്നുള്ള ഒരു പ്ലാനിങ് ആണ്. എല്ലാവർക്കും അവധിയൊക്കെ ആണല്ലോ.
ഉം.
അപ്പൊ മൊത്തം ആൾക്കാരെ ഒന്നും അല്ല കേട്ടോ. എന്ന് പറഞ്ഞാ നമുക്കൊക്കെ എല്ലാരും ഇങ്ങ് പോരട്ടെ കേട്ടോ.
അതെ
യാതൊരു ആരോ എന്നോട് ചോദിച്ചു ഞാനും കൂടെ വരട്ടെ, എല്ലാരും പോന്നു. ശോഭ ചേച്ചി ശോഭ ചേച്ചിയെ ഓടിപ്പോരെ, എല്ലാരും പോരെ, എനിക്ക് സന്തോഷത്തോടെ തന്നെ എല്ലാരും സ്വീകരിക്കും. വരാത്തതിലുള്ള വിഷമം. നമ്മളെല്ലാം അവിടെ ഇവിടെ ഇരുന്നോണ്ട് എല്ലാരും കൂട്ടും കൂടി ഇരിക്കുന്നല്ലേ, ഒരു കുടുംബത്തിലെ അംഗത്തെ പോലെ. പക്ഷെ നമുക്ക് ആരെയും ഒന്നും കാണാൻ പറ്റുന്നില്ല. ശോഭ ചേച്ചിയൊക്കെ എനിക്കറിയാം. അല്ലാതെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്, നമുക്ക് എത്ര പേര് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് നമുക്ക് യൂട്യൂബിലെ അല്ലാത്ത ഏഹ് കൂട്ടുകാര്, എന്താൾക്കാരെ സ്നേഹിക്കുന്ന നമ്മളെ ശരിക്കും പറഞ്ഞ അല്ലേ. നമ്മുടെ അടുത്തുള്ളവർക്കൊന്നും നമ്മളോട് ഇത്ര സ്നേഹമില്ല, ഉള്ള കാര്യം പറയാ. ഏഹ് അവരൊക്കെ ഒറ്റ വീഡിയോയുടെ കാര്യം പോലും ചോദിക്കാറില്ല.
അതെ, ശരിയാ പറഞ്ഞത്. ആ, ഒറ്റ വീടോടെ കാര്യം ചോദിക്കുകയില്ല.
ഞാൻ സത്യസന്ധമായ കാര്യം പറയുന്ന കേട്ടോ, വീഡിയോ ഒന്നും ചോദിക്കാറില്ല.
ഉം
എന്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് കുറച്ച് രണ്ട് മൂന്ന് പേരുണ്ട്, അവർ എന്നോട് എല്ലാ കാര്യവും തിരക്കാറുണ്ട്.
ഉം
അവരെ ഞാനിപ്പോ ഇതിനകത്തോട്ട് ക്ഷണിക്കുന്നുണ്ട്.
ഉം.
പിന്നെ എന്നോട് ചോദിച്ച കുറച്ച് ആൾക്കാരുണ്ട്, എനിക്ക് നല്ലതായിട്ട് ബോധ്യപ്പെടുത്തിയുന്ന ആൾക്കാരുണ്ട് വീഡിയോ കാണുന്നത്. അവരെ ഞാൻ ഇതിനകത്തോട്ട് ഞാൻ ആനയിക്ക് ക്ഷണിച്ചിട്ടുണ്ട്. ഉമാദേവി എന്നാ പറയുന്നതെന്ന് നോക്കട്ടെ, കമന്റ് എടുത്തേ. പാവം ഉമാദേവി എന്ന് പറയുന്ന പുള്ളിക്കാരി പറഞ്ഞ എന്നാന്നറിയാമോ, ചേട്ടന്റെ തോളിന്റെ വേദന മറിയുന്നു. ഞാൻ ഞെട്ടിപ്പോയെ, ഞാൻ പോലും മറന്നുപോയി കേട്ടോ. പാവം ചോർത്തിരുന്നല്ലോ. എനിക്കത് ഭയങ്കര സന്തോഷം.
ആ, ചോദിച്ചു.
ചോദിക്കാമേ ചേട്ടന്റെ തോളിന്റെ, ഞാനേ അയ്യടാന്നിരിക്കുവാണേ, എന്നായിരുന്നു ചേട്ടന് അന്ന് മേലാതെ വന്നതല്ലേ, ഇവിടുന്ന് ഇങ്ങനെ വേദന വന്നിട്ട് ഹോസ്പിറ്റൽ, ഞങ്ങൾ അന്ന് ഹോസ്പിറ്റലിൽ പോയി ഇഞ്ചക്ഷനൊക്കെ ചെയ്തായിരുന്നു.
ആ ആ,
എല്ലാം മാറി കേട്ടോ, ഒരു കുഴപ്പമില്ല. ചേട്ടന് മാറിക്കഴിഞ്ഞാ പിന്നെ ഇരിക്കുന്ന പരിപാടി ഡ്രൂന്ന് പറഞ്ഞ് ഓടുന്ന പിരി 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 പിരാന്ന് ഓടി നടക്കും.
അതെ, ആ, ഒരു രക്ഷയില്ല.
എന്റെ സ്വഭാവം അത് തന്നെ. ഏഹ് അങ്ങനൊക്കെ ചോദിച്ചതിൽ ഭയങ്കര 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 സന്തോഷമുണ്ട്. അതുപോലെ പ്രീതി ദിലീപ് ആണെങ്കിലും എന്തൊക്കെയാ വിട്ടിരിക്കുന്ന, ഒത്തിരി വിട്ടിട്ട്. ആ പ്രീതി ദിലീപ് പ്രീതി ദിലീപിന്റെ ഹസ്ബൻഡിനെ കാണിച്ചെന്ന ജയയുടെ വീഡിയോ നോക്കിക്കേ. ഏഹ് എന്നാ ഇത് കിട്ടിയ ഇൻകം കിട്ടിയതിന്റെ ആ വീഡിയോ കാണിച്ചു കൊടുത്തു.
ആ ആ ആ
അപ്പൊ ഹസ്ബൻഡ് പറഞ്ഞത് ഒരു ജാടയില്ലാത്ത ഒരു പുള്ളി ആളാണ് ഞാന്.
ആ ആ ഓ,
ഓ ഞാനങ്ങ് വന്നു കേട്ടോ. നമ്മളെ നമ്മളെന്നത്തിനാ ജാട കാണിക്കുന്നത്, ഇന്ന് കാണുന്നവരെ നാളെ കാണുന്നില്ല.
നാളെ കാണുന്നില്ല. അതെ,
പിന്നെ എന്ത് കെയർ ഓഫിൽ ആരുടെ ആർക്ക് വേണ്ടിയാ നമ്മൾ ഈ ജാടയും കാണിച്ചിങ്ങനെ നടക്കേണ്ടത്? നമ്മള് പോരാത്തതിന് നമ്മളെല്ലാം ഇരുന്നിട്ട് വേണം കാല് നീട്ടാൻ, അല്ലേ അമ്മേ?
അത് തന്നെ.
ഏ ഇരുന്നിട്ട് വേണം കാല് നീട്ടാൻ.
ഇരുന്നിട്ട് വേണം കാല് നീട്ടാൻ.
നമ്മൾ ഇരുന്നിട്ടാണ് കാല് നീട്ടുന്നത്.
ആ, ഇരുന്നിട്ട് വേണം.
ഏ സത്യം ഒരു കാര്യം പറയാം, എനിക്ക് ഇനി ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ഇവിടെ ചെയ്യാം.
ഉം ഉം ഉം
ഏ നമുക്ക് ചെയ്യാം, ചേട്ടനാണേലും ചെയ്യാം. പക്ഷെ വേണ്ട, നമുക്കിങ്ങനൊക്കെ മതി. നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ, ഇപ്പൊ നമ്മുടെ വണ്ടിയുടെ കാര്യം എന്താന്ന് വെച്ചാൽ നമുക്കിപ്പൊ ഇത് അഞ്ചു വർഷം കഴിഞ്ഞേ. അപ്പൊ ചേട്ടന്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ അഞ്ചു വർഷം കഴിയുമ്പോ ഉടനെ വണ്ടി പുതിയ എടുക്കുക. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പം ഒത്തി എന്ന് ചോദിച്ചാൽ എല്ലാവരും അഞ്ചു വർഷം കഴിഞ്ഞാൽ പുതിയ വണ്ടി എടുക്കുന്നെന്ന് ആരും പറയുന്നില്ല. അങ്ങനല്ല പറഞ്ഞെ, ഈ വണ്ടിക്കൊക്കെ പണികൾ കൂടുതൽ വരത്തില്ലേ, അപ്പൊ നമ്മുടെ കയ്യിന്ന് പൈസ വെറുതെ അങ്ങ് ഇതാവത്തില്ലേ. അപ്പം പിന്നെ നമ്മുടെ മക്കളെ ഇഷ്ടങ്ങളൂടെ ഒന്ന് നോക്കണല്ലോ. അവർക്ക് കിയാടെ സെൽറ്റോസ് ആണ് പറഞ്ഞേക്കുന്നത്, ബുക്ക് ചെയ്തേക്കുന്നത് കേട്ടോ. അത് ഇഷ്ടാന്ന് മോനും ചേ കൊച്ചിനും അവരുടെ രണ്ടുപേരുടെ ഇഷ്ടം മാത്രം, അവരുടെ രണ്ടുപേരുടെ ചേച്ചിമാരുടെ മക്കളെ അവന്മാരവിടെ ഇരുന്ന് ചാറ്റിങ്ങും ഷോറൂമിൽ ഞങ്ങൾ ഇരുന്നപ്പോല്ലേ, ഞാനും ചേട്ടനും ഇങ്ങനെ ഇരുന്നതേ ഉള്ളൂ.
അയ്യോ,
ഞങ്ങൾ അവർക്ക് വിട്ടുകൊടുത്തേക്കാം എല്ലാ കാര്യം.
അവന്മാരെ ഉം.
ആറാമ്പിള്ളേരും കൂടി ഇരുന്ന് ചാറ്റിങ്, ഗ്രൂപ്പ് ചാറ്റിങ്. ഈ ആറു പേർക്കൂടെ ഒരു ചാറ്റ് ചാറ്റിങ്ങിന്റെ ഒരു വാട്സപ്പ് ഉണ്ട്. ഞങ്ങളൊന്നും കൂട്ടിയിട്ടില്ല. അമ്മമാരൊക്കെ രാക്ഷസികളാന്നാ പറയുന്നത്. കാരണം ഒരു കാര്യം അവരുടെ അറിയ അറിയാൻ കൊള്ളത്തില്ലെന്ന് പെണ്ണുങ്ങളെന്ന് പറഞ്ഞാലേ പരദൂഷണം അതാ പറയുന്നത്. കാരണം ഞാൻ എന്തായാലും അറിഞ്ഞ ഉടനെ നമ്മൾ വേറുള്ളവരോട് പറയുന്നല്ലേ, ഞാൻ അറിഞ്ഞ ഉടനെ രണ്ട് ചേച്ചിമാരെയും വിളിക്കുവേ, എടേ അവന്മാരിങ്ങനെ പറഞ്ഞല്ലോ മറ്റവരിങ്ങനെ പറഞ്ഞല്ലോ എന്ന്. അവളുമാരറിഞ്ഞ എന്നെ വിളിക്കും, എടേ ഇങ്ങനെ കേട്ടെന്ന്. അതുകൊണ്ട് അമ്മമാരെ അച്ഛന്മാരെ ഒന്നും ഗ്രൂപ്പിനകത്ത് കയറ്റിയിട്ടില്ല. ഞങ്ങൾക്ക് വേറെ ഉണ്ട്, ഇവന്മാർക്ക് വേറൊരു ഗ്രൂപ്പ്. ഏഹ് അപ്പൊ ആ ഗ്രൂപ്പിൽ ഇരുന്നോണ്ട് എല്ലാരും കൂടെ ഷോറൂമിൽ ഇരുന്ന് ചാറ്റിങ്ങാ. എടാ ഇന്നത് മതിയടാ അന്നത് മതിയടാ, ഉടനെ അവിടെ ഇരുന്ന് ചാറ്റ് ചെയ്തില്ല. ലാസ്റ്റ് ഒരു തീരുമാനത്തിലെത്തി സെൽറ്റോസ്, കിയയുടെ സെൽറ്റോസ് അതാണ് ബുക്ക് ചെയ്തേക്കുന്നത് കേട്ടോ.
അതെ എന്നാ. ഉം.
വരുന്ന എപ്പോഴാ കിട്ടുന്നതെന്നൊന്നും പറഞ്ഞിട്ടില്ല അവര്. അന്നേരം എന്നാ അന്നേരം നമ്മളെന്തിനാ ജാടയുടെ കാര്യല്ലേ പറഞ്ഞേ, ജാട കാണിക്കുന്നതെന്നൊക്കെ. പിന്നെയും പോയല്ലേ അമ്മയുടെ പിറന്നാളിന്റെ, ആ ഞായറാഴ്ചയാണ് പിറന്നാള്. അയ്യോ എന്റെ വായിക്കകത്ത്, ഊ എന്റെ വായെടുത്ത് പല്ലൊക്കെ എടുത്ത് അടിച്ച് താഴെ ഇടണം അല്ലേ. ഈ ചേച്ചിയുടെ നാക്കിനെ കട്ട് ചെയ്യണം കുറച്ച്, കാരണം അതുപോലെ ഇരുന്ന് സംസാരിക്കുക അല്ലേ. ദൈവമേ നിങ്ങളോടൊക്കെ പറഞ്ഞില്ലേ പിന്നെ എന്തുവാ. ആ അപ്പൊ അമ്മയുടെ ആ പ്രീതിദിലി പറഞ്ഞു, പ്രീതിദിലി തന്നെയല്ല എല്ലാരും പറഞ്ഞു, അതെ ജയേ അമ്മയുടെ പിറന്നാളിന്റെ ദേവിയുടെ അമ്പലത്തിൽ ഇപ്പൊ അമ്മയുടെ പിറന്നാളിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ജയക്ക് വേറെ സ്ഥലത്തോട്ട് പോകേണ്ടി വന്നത്. എന്നാന്നോ ചേട്ടൻ അപ്പ പുറകെ വന്ന് എന്തോ പറയാമെന്നു, അപ്പൊ എല്ലാം വിട്ടുപോയി. അപ്പൊ അമ്മ പറഞ്ഞത് എന്നായിരുന്നെന്നറിയാം, എടി പിറന്നാളിന് പോകുമ്പം അതാണ് വഴിപാട് കഴിച്ചാ പോരെ യൂട്യൂബിന്റെ പൈസ കിട്ടിയത്, ഇപ്പൊ നീ പോണ്ടി കാര്യം. ഞാൻ പറഞ്ഞു നോ അമ്മേ അമ്മേ,
അതെ, അന്നേരം തന്നെ. ആ, ഓ, അതെ, ആ ആ.
ദുഷ്ടനായ കംസ നിന്റെ പരാക്രമ സ്ത്രീകളോടുള്ള തീർക്കാണ്ട് നിന്റെ അന്തകൻ ഞാനല്ല എന്ന് പറയുന്ന പോലെ അമ്മയോട് പറഞ്ഞു, വേണ്ടമ്മേ വേണ്ട വേണ്ട, നമുക്കങ്ങനെ വേണ്ട, ദേവി നമ്മളെ അനുഗ്രഹിച്ചതാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട് ദേവിയോട് ഇന്ന് രാവിലെ കിട്ടിയ വൈകിട്ട് ഞാൻ കൊടുക്കുമെന്ന്, അമ്പലത്തിൽ വന്ന് വൈകിട്ടാ കിട്ടുന്നെങ്കിൽ പിറ്റേ ദിവസം രാവിലെ.
ഞാൻ പിറ്റേ ദിവസം ഉം.
ആ അങ്ങനല്ലേ ഞാൻ അമ്മ പറഞ്ഞിരുന്നേ.
ആ, അങ്ങനെയാ പറഞ്ഞത്. ആ, അതെ.
അമ്മ പറയുവാ, ഞാൻ പറഞ്ഞു എന്നോട് കാര്യം പറഞ്ഞു, അതാണ് പറഞ്ഞു വന്നത് കേട്ടോ.
ആ ആ.
അപ്പൊ ദേവി ചിലപ്പോ ഓർക്കും, അമ്മടി ഇവള് അഹങ്കാരി, അഹങ്കാരം വരുത്തവളെ, നിനക്ക് കിട്ടിക്കഴിഞ്ഞപ്പോ നീ അഹങ്കാരി ആയോടി. ഏ സത്യമായിട്ട് നമുക്ക് ഒരു അഹങ്കാരവും ഇല്ല കേട്ടോ.
അഹങ്കാരിയായെന്ന് പറഞ്ഞ് പരീക്ഷിക്കും നമ്മളെ, പരീക്ഷിക്കും.
ഒരൊരഹങ്കാരം, ഒരു ഒരു അസുഖം വന്നാ തീരുന്നതേ ഉള്ളൂ എല്ലാവരുടെ അഹങ്കാരം അല്ലേ.
പിന്നെ ഉം.
അസുഖമൊന്നും ആർക്കും ഇല്ല, അസുഖം വരത്തുമില്ല. ഏ എന്ന് അസുഖം ഉണ്ടെന്നും പറഞ്ഞ ആരും നടക്കുകയും വേണ്ട. നമ്മൾ നമുക്കൊന്നും ഇല്ലെന്നുള്ള മട്ടിൽ നടന്നാൽ നമുക്കൊരു അസുഖം വരത്തില്ല.
ശരിയല്ലേ പറഞ്ഞേ? ശരിയല്ലേ അമ്മ പറഞ്ഞേ?
ശരിയാ, പിന്നെ ശരിയാ.
ആ അസുഖമാ, അയ്യോ എനിക്ക് അവിടെ വേദന, എനിക്ക് വയ്യ, എനിക്ക് വയ്യ, എനിക്ക് അങ്ങോട്ട് പോകാൻ മേല, ഞാനില്ല എന്ന് പറഞ്ഞാ ഞങ്ങളുടെ അമ്മ അതല്ലേ പയറ് പോലെ ഓടി വരുന്നത് ടൂറിനൊക്കെ വരുമ്പോ.
ഉം ഉം ഉം.
ടൂറിനൊക്കെ പോകുമ്പോ ഓടി വരുന്ന എന്താ, ഈ ഇരിപ്പൊന്നുമല്ല, പയറ് പോലെ ഓടും.
പയറ് പോലെ പയറ് പോലെ ഓടും.
എന്നോ ഞങ്ങൾ പറയും ഒരു അസുഖവും ഇല്ലെന്ന് പറയും. അപ്പൊ തന്നെ വന്നോളും. അസുഖമൊന്നും അങ്ങനെ ഇല്ല കേട്ടോ, അതൊന്നും പറയണ്ടേ, ഈ വല്ലാത്ത കുഞ്ഞു കുഞ്ഞു അസുഖങ്ങളൊക്കെ അതൊക്കെ തന്നെ, അതൊക്കെ കാറ്റത്ത് ഒന്നും പറഞ്ഞ് ഞാനില്ലേ പറത്തി അങ്ങ് വിട്ടേക്കും.
അസുഖമൊന്നുമില്ല. ഈ കുനുകുന നീര്, ആ നീര് അങ്ങനത്തെ ചില ചില അസുഖങ്ങളൊക്കെ ഉള്ളു.
വലിയ വലിയ അസുഖക്കാർ കിടക്കുമ്പോ ഇവിടെ നീര് വീഴ്ചയും അയ്യോ ചില്ലി ചില്ലി ഇച്ചിരി ചിരി ചിരിയുള്ള കാര്യങ്ങൾ ഓട്ടിക്കും ഞാൻ എന്റെ അടുത്തോട്ട് വരുമ്പോഴത്തേക്കും.
അതെ
ആ എന്ത് കാര്യം, പ്രായം കൂടെ നമ്മൾ ബഹുമാനിക്കണ്ടേ, പ്രായത്തെ കൂടെ ബഹുമാനിക്കണ്ടേ.
അതെ.
ഇപ്പോഴത്തെ കൊച്ചു പിള്ളേർക്ക് ഒരു അവിടെ ഇവിടെ വേദനയാ, പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അങ്ങനെ വരുമ്പോ അന്നേരം പോയി ഇഞ്ചക്ഷൻ എടുക്കുക, അതൊക്കെ ഉള്ളു കാര്യം.
ഉം.
അപ്പൊ വേറെ വിശേഷങ്ങൾ നമുക്കൊന്നുമില്ല കേട്ടോ, ഇത്രയും ആയില്ലേ പറഞ്ഞിട്ട്. ഇനി വേറെ ആൾക്കാർക്ക് ഹായ് പറയാനുള്ളവരുടെ ഞാൻ പിന്നെ നോക്കി. ഇന്നലത്തെ ആ ഒരു ഇത് വന്നപ്പോഴത്തേക്ക് ഞാൻ പ്രത്യേകിച്ച് പുറകോട്ടൊന്നും ഒത്തിരി നോക്കിയില്ല കേട്ടോ. അതുകൊണ്ട് പുതിയ ആൾക്കാർ ഹായ് വിടാനുള്ളവർ ഇന്നത്തെ വീഡിയോയിൽ ഒന്ന് വിട്ടേക്കണം, പുറകോട്ട് ഞാനപ്പൊ നോക്കണ്ടല്ലോ കേട്ടോ. അപ്പൊ ടീച്ചർ പറഞ്ഞ എല്ലാവരും കേട്ടോ, ടീച്ചർ പറഞ്ഞ കേട്ടോ. ഇന്ന് എനിക്ക് കപ്പയാ, കപ്പയും എൻ്റെ ഒരു ഫ്രണ്ട് തന്ന കപ്പയാണ്. അപ്പം മീൻകറി ഇരിപ്പുണ്ട്. അപ്പൊ ഇന്ന് എൻ്റെ മൂത്ത മോനും വരും.
മീൻകറിയുണ്ട്, മീൻകറി. ഉം.
അവന് കപ്പയൊന്നും വേണ്ട, അവർക്ക് മീൻ വറുത്തതും ചോറും മതി.
മീൻകറിയും കൂടെ കൂട്ടി. ഉം. കപ്പ തിന്നുക, കപ്പ തിന്നുക.
നമുക്ക് കപ്പ തിന്നാം അല്ലേ? ആ അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഉം. അതെ.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ
ഉം. ആ ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം,
ആ ആ
കമൻറ്റ് ചെയ്യണം, അയ്യോ ലൈക്ക് ചെയ്യണം, ആ സപ്പോർട്ട് ചെയ്യണം.
ലൈക്ക് ചെയ്യണം എല്ലാരും. നമ്മളെ നമ്മളെ ഓയ്യോ എന്റെ അമ്മ ഇനി എസ് എസ് എൽ സി പരീക്ഷ എഴുതാൻ പോകാം. അപ്പൊ നമുക്ക് പുതിയ വീഡിയോയുമായിട്ട് നാളെ തന്നെ കാണാം.
ഉം.
ടാറ്റാ.
ടാറ്റ ടാറ്റ.